അഞ്ച് ആനകൾ വെച്ച് നടത്തേണ്ടിയിരുന്ന നെട്ടിശ്ശേരി പൂരം ഇപ്പോൾ കേവലം ഒരാനപ്പുറത്ത്, അതും നെറ്റിപ്പട്ടമോ തിടമ്പോ ഏറ്റാതെയാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യത്തിന് ആനകളെ നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ ചടങ്ങ് നെട്ടിശ്ശേരി ക്ഷേത്രം ഇപ്പോൾ നടത്താൻ പോകുന്നത്. കേവലം ചടങ്ങ് മാത്രമായി ഇത് അവസാനിപ്പിക്കുകയാണ്. വൈകിട്ട് നാല് മണിക്ക് ആരംഭിക്കേണ്ടിയിരുന്ന ചടങ്ങാണ് ഇപ്പോൾ എട്ട് മണിയായിട്ടും തുടങ്ങാനാവാതെ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ നെറ്റിപ്പട്ടം പോലും കിട്ടാതെ ഭഗവാനെ ആനപ്പുറത്തേറ്റി നെട്ടിശ്ശേരി ശാസ്താവിൻ്റെ പൂരം ഇവിടെ കേവല ചടങ്ങായി മാത്രം ഇപ്പോൾ നടത്തുകയാണ്. എറണാകുളം ശിവകുമാർ മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള കൊമ്പനാന. ജനങ്ങളെല്ലാം ഇവിടെ ആകാംക്ഷഭരിതരായി നിന്നിരുന്ന ആ നെട്ടിശ്ശേരി പൂരം അങ്ങനെ പ്രതിഷേധ സൂചകമായ നെട്ടിശ്ശേരി പൂരത്തിൻ്റെ ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. അഞ്ചാനകൾക്ക് പകരം ആടയാഭരണങ്ങളൊന്നുമില്ലാത്ത എറണാകുളം ശിവകുമാറിൻ്റെ മുകളിൽ നെട്ടിശ്ശേരി ശാസ്താവ് എഴുന്നള്ളുന്ന രംഗമാണ് കാണുന്നത്. വൻ പ്രതിഷേധത്തിലാണ് ഭക്തജനങ്ങൾ പൂരം ഇങ്ങനെ ആഘോഷിക്കുന്നത്. ആദ്യമായിട്ടാണ് നെട്ടിശ്ശേരിയിൽ ഇങ്ങനെയൊരു പൂരം ആഘോഷിക്കേണ്ടി വരിക.
വെള്ളം കൊടുക്കാനേ ഉള്ളിലേക്ക് വിടാനേ. ഏ ആള് പോണ്ടാന്ന് പറഞ്ഞ ഉള്ളിലേക്ക് പോണ്ടാന്നല്ലേ പറഞ്ഞേ, ഉള്ളിലേക്ക് കടന്നിട്ടാ പറഞ്ഞു.
അതല്ല, അതിപ്പോ നമ്മൾ കൊണ്ട് ഇതാ മാറ്റി
വെള്ളം കൊടുക്കാൻ ഉള്ളിലേക്ക് വിടണ്ടേ?
വെള്ളം കൊടുക്കണം, കൊണ്ടുവരാൻ പറഞ്ഞു.
അതിനാണ് വേഗം വിട്ടെ.
അതും കയറുന്നു, അലിരും കയറുന്നു, ചെറുപ്പുള്ളി വരില്ല നാളെ.
നെട്ടിശ്ശേരിയുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത സംഭവമാണ് ഇത്. ഒരു പൂരം ആനകൾ ഇല്ലാതെ നടത്തപ്പെടേണ്ടുന്ന ഏറ്റവും ദയനീയമായൊരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ആനകളെ യഥാസമയം നൽകാത്തതാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്.
അതൊക്കെ അവിടെ കാണാൻ പറ്റിണ്ടാവില്ലേ? എന്തേ എന്ത് അറ്റാക്കില്ല?
ഞങ്ങള് ചെരുപ്പ് കിട്ടിയാ ചെരുപ്പ് കിട്ടിയാ
ഇവിടെ നമ്മൾ തീരുമാനിക്കും കേട്ടോ. അതാ നിന്നെ പറഞ്ഞ പോലെ.